अदबर ट्रोल बने इतना नहीं रहा है बट इट्स गोइंग वेरी वेल अल्लाह अभी तो बोल ट्रोल बने आप इतना आते हैं दे वी वर्क लिविंग सिटी टू ऑडियंस दैट्स इट अलग अलग तरह के डांसर्स तो हैं अब अब फिल्म बनाने में हम लोग बहुत शक्ति ശരിക്കും മാസ്റ്റർ വെച്ചിട്ട് നമ്മൾ സിനിമ എങ്ങനെ പ്ലാൻ ചെയ്തല്ലേട്ടോ വളരെ ആദൃശ്യമായിട്ടൊരു സ്ക്രിപ്റ്റ് കഴിഞ്ഞ കയ്യിൽ വന്നു വളരെ ആദർശമാണ് അത് വായിച്ചു നോക്കിയപ്പോൾ ഫുൾ ഡാൻസ് പരിപാടിയാണ് വരുന്നത് അപ്പം നമ്മൾ മലയാളത്തിൽ ഒരു സബ്ജെക്റ്റായിട്ട് ഇദ്ദേഹം വന്നത് അപ്പം ഈ മലയാളത്തിൽ ഈ സബ്ജെക്ട് ചെയ്താൽ നമ്മൾ അതുപോലത്തെ ഒരു ഡാൻസ് ചെയ്യുന്ന ഒരു ആക്ടർ നമുക്ക് നിങ്ങൾ ഒരു ആക്ടർ നമുക്ക് സേർച്ച് ചെയ്തെടുക്കണം അത് എന്നെപ്പോൾ അവരുടെ പുതിയ ഡയറക്ടർക്ക് ഭയങ്കര ടഫായിട്ടുള്ളത് മലയാളത്തിൽ ഇൻട്രസികൾ വെച്ചിട്ട് അപ്പോൾ ഞാൻ ഈ സ്ക്രിപ്റ്റ് റേറ്റോട് ചോദിച്ചു നമുക്ക് പുള്ളി തന്നെയാണ് ഞാൻ ചോദിച്ചു പുള്ളി എടുത്ത് ചോദിച്ചു നമുക്ക് തമിഴിൽ ട്രൈ ചെയ്തോടെ ചോദിച്ചു അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ആ സ്ക്രിപ്റ്റ് ഒന്നുകൂടെ റീവേർക്ക് ചെയ്യുന്നപ്പോഴാണ് അത് ഫുള്ള് ഇദ്ദേഹത്തിൻ്റെ ഹെഡ് ടു ടോ ആണ് സിനിമ അത് ആ സിനിമ കാണുകയാണെന്നുണ്ടെങ്കിൽ കാരണം ഇദ്ദേഹത്തെ പോലത്തെ ആണെങ്കിലും അത് പേട്ടർ വർക്ക് ചെയ്യാൻ പറ്റില്ല വേറൊര്ക്ക് എന്നാൽ അത്രയും അങ്ങനത്തെ ഒരു മോഡാണ് അപ്പോൾ അതുകൊണ്ട് അതിന്റെ മേക്കിംഗ് ടൈം എനിക്കൊന്നും ഞാനൊരു ആക്ഷൻ ഡയറക്ടർ മാത്രമല്ല നോ മാസ്റ്റർ അത്രയും അദ്ദേഹത്തെ പോലത്തെ അത്രയും വലിയൊരു ടെക്നീഷ്യൻ വെച്ചിട്ട് എനിക്ക് ഒരു ജോലി ഇല്ലെന്നാണ് പറയാനായിരുന്നു കാരണം സ്ക്രിപ്റ്റിൽ അത്രയും പ്രിപ്പയർഡായിട്ട് സെറ്റിൽ വരത്തുള്ളൂ പിന്നെ ഡാൻസ് ഉള്ള ദിവസം പിൻഡ്രോപ്പ് സൈലൻ്റ് ആയിരിക്കും സെറ്റ് പിൻഡ്രോപ്പ് നീരിക്കുന്ന ആളല്ല ഈ സമയത്തൊക്കെ ഫണ്ണും കോമഡിയൊക്കെ പോയി അന്നത്തെ ദിവസം നമ്മുടെ ക്യാമറാമാനൊക്കെ ഒരു സൈഡിലൂടെ പോകുന്നതാണ് ഇങ്ങനെ കാരണം അന്നത്തെ ദിവസം വേറൊരു ബോഡിയാണ് സത് മാസ്റ്റർ തന്നെ എനിക്ക് തന്നെ ഞാൻ എന്നോട് മാത്രമേ അന്നത്തെ ദിവസം സംസാരിക്കുകയുള്ളൂ ഞാൻ അത്രയും ഡെഡിക്കേറ്റഡ് ആണ് അന്നത്തെ ദിവസം അത് അദ്ദേഹം അല്ല കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്ന വേറെ ആളുകളാണ് ഇപ്പോൾ ഭൂപതി മാസ്റ്റർ അല്ലെങ്കിൽ റോബർട്ട് മാസ്റ്റർ പോലെയാണ് അവരുണ്ടെങ്കിൽ പോലും ആ സോങ്ങിന് എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത് അതിൻ്റെ ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് പുള്ളി ഓക്കേ സീനുകൾ ചെയ്യുന്നതല്ല സീനുകൾ ചെയ്യാൻ വളരെ ഈസിയാണ് പക്ഷേ സോങ്സ് ഇപ്പോൾ ഒരു പുതിയ ഒരാൾ ചെയ്യുന്ന അതേ പേരി തന്നെ അതേ ചെയ്യുന്നത് സോ എന്നെ സംബന്ധിച്ച് അതൊരു പുതിയ ചാപ്റ്റർ ആയിരുന്നു കാണുക പഠിക്കുക ഇതേപ്പ് വലിയൊരു ഡെക്വിഷനോട് നിൽക്കുകയാണ് അത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് പൂർണ്ണമായിട്ട് ഉത്തരം തരാൻ ഞാൻ പ്രാപ്തനായിട്ടില്ല അങ്ങനെ അത്രയും വലുതാകാത്ത ഒരവസ്ഥയുണ്ട് വിനയം കൊണ്ട് പറയാനുണ്ട് കുറച്ചൊക്കെ വലുതാണ് പക്ഷേ എനിക്ക് ഇദ്ദേഹത്തെ പോലത്തെ ഒരു ടെക്നീഷ്യന്റെ മുന്നിൽ ഒരുപാട് പഠിക്കാനാണ് വ്യത്യാസ അവസരമായിരുന്നു ഞാൻ നോക്കിയിരുന്നേ ഉള്ളു സോങ്സ് ഷൂട്ടിങ്ങിനെ ജസ്റ്റ് മോണിറ്ററിൽ ഇങ്ങനെ ഇരുന്നാൽ മതി അതൊരു പ്രത്യേക ഒരു അനുഭവമാണ് അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവും